ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ലിറ്റി മാത്യു. ഞാൻ പാലാ രൂപതയിലെ മാൻവട്ടം സെൻറ്റ് ജോർജ് ചർച്ച് ഇടവാംഗമാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് റിജോ. ഞങ്ങൾക്ക് 3 മക്കളാണ്. ഞാൻ 2022 ഡിസംബർ 7-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ 2024 മെയ് 10-നാണ് ഞങ്ങളുടെ ഇളയ മോൻ റയാനെ ഞാൻ കൺസീവ് ആകുന്നെന്ന് അറിയുന്നത്. ഈ പ്രഗ്നൻസി മൂന്നാമത്തെ പ്രഗ്നൻസിയാണ്. ഈ പ്രഗ്നൻസി ഒട്ടും പ്ലാൻഡ് ആയിരുന്നില്ല. ഈ സമയത്ത് ശാരീരികമായി വളരെയേറെ ഇൻഫെക്ഷൻസിനോട് ഞാൻ ഫൈറ്റ് ചെയ്യുന്ന സമയമായിരുന്നു. ഫംഗൽ ഇൻഫെക്ഷന് വേണ്ടി ആൻറ്റി ഫംഗൽ മെഡിസിൻസ്, യൂറിൻ ഇൻഫെക്ഷന് വേണ്ടി 3 ആൻറ്റിബയോട്ടിക്, ഡിഫ്യൂസ് ഗ്യാസ്ട്രൈറ്റിസിന് വേണ്ടി ഒരു ദിവസം പോലും എനിക്ക് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഗ്യാസ്ട്രൈറ്റിസ് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് മോനെ ഞാൻ കൺസീവ് ആകുന്നത്. അങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് മന്തിലെ സ്കാനിങ് കഴിഞ്ഞു. ഈ 2 സ്കാനിങ്ങിലും യൂട്രസിൽ ബ്ലീഡിങ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അതൊരു മേജർ ഇഷ്യൂ ആയിട്ട് അവർ കണ്ടിരുന്നില്ല. അങ്ങനെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തേർഡ് മന്തിൽ NT scan ചെയ്തു. NT scan ചെയ്തപ്പോൾ റേഡിയോളജിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, ലിറ്റി എന്നാണ് ഡോക്ടറിനെ ലിറ്റി ഇനി നെക്സ്റ്റ് കാണുന്നത്, എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ തീരുമാനിക്കണമെന്ന് പറഞ്ഞു. അതായത് തേർഡ് മന്തിലെ NT സ്കാനിങ്ങിൽ എൻ്റെ മോന് നേസൽ ബോൺ ആബ്സെൻ്റ് ആയിരുന്നു. അതുമല്ല കഴുത്തിൻ്റെ ബാക്കിൽ സ്കിന്നിന് കട്ടി വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, നാളെ തന്നെ ഡോക്ടറിനെ കണ്ട്, കൺസൾട്ടിങ് ഡോക്ടറിനെ കണ്ട് കാര്യങ്ങൾ തീരുമാനിക്കണം, ബേബിനെ അബോർട്ട് ചെയ്യേണ്ട വരുമായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞാൻ എൻ്റെ ട്രീറ്റിംഗ് ഡോക്ടറിനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ലിറ്റി ഡൗൺ സിൻഡ്രോം, ഞാനൊരു നേഴ്സാണ്, ഡൗൺ സിൻഡ്രോമിൻ്റെ മേജർ ഫൈൻഡിങ്സാണ് ഇതിൽ കാണിക്കുന്നത്, നമുക്ക് കുറേയേറെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. ഞാൻ കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. കുറേയേറെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. അതിൽ NIPT എന്ന് പറയുന്ന സാധാരണ എല്ലാവർക്കും സോഫ്റ്റ് മാർക്കർ എന്ന് പറയുന്ന ടെസ്റ്റാണ് ഇങ്ങനെ തേർഡ് മന്തിൽ NT scan ചെയ്യുമ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് വാല്യൂസ് വരുമ്പോൾ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഡയറക്റ്റ് NIPT എന്ന് പറയുന്ന ടെസ്റ്റാണ് അവർ അഡ്വൈസ് ചെയ്തത്. ഇത് നമ്മുടെ എല്ലാ ഹോസ്പിറ്റലിലും ഇല്ല, സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ലാബുകളിൽ മാത്രമേ ഇതുണ്ടാവുകയുള്ളൂ. അങ്ങനെ അന്ന് തന്നെ ഞാൻ ബ്ലഡ് എടുത്തു കൊടുത്തു. ഉള്ളിലുള്ള കുഞ്ഞിനെ, അതായത് മൂത്ത 2 കുഞ്ഞുങ്ങളെ എൻ്റെ പപ്പയും മമ്മിയും, പപ്പ ബെഡ് റിഡനാണ്, മമ്മി കാലിൽ ത്രോംബോഫ്ലെബൈറ്റിസ് എന്ന അസുഖം മൂലം ബുദ്ധിമുട്ടി ഇരിപ്പിലാണ്. മൂത്ത 2 കുഞ്ഞുങ്ങൾ, എൻ്റെ ഹസ്ബൻഡ് വിദേശത്താണ് വർക്ക് ചെയ്യുന്നത്. ഇതെന്നെ മാനസികമായി ഒത്തിരി തളർത്തി. എനിക്ക് ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിള്ളേരുടെ സ്കൂളിങ്ങും കാര്യങ്ങളും പപ്പായും മമ്മിയെ ശരിക്കും നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെ മാനസികമായി ഞാൻ ഒത്തിരി തളർന്നു. ആ സമയത്ത് എൻ്റെ ഉള്ളിൽ ആരോ പറയാണ്, നീ ഓൺലൈൻ ഉടമ്പടി എടുക്ക്. കാരണം എൻ്റെ 2 സ്കാനിങ്ങിലും 3 സ്കാനിങ്ങിലും യൂട്രസിൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു, കാരണം യാത്ര അലൗഡ് ആയിരുന്നില്ല. അപ്പോൾ എൻ്റെ ഉള്ളിൽ തോന്നുകയാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ. അങ്ങനെ ജൂൺ 16-നാണ് എൻ്റെ NT scan നടന്നത്. ജൂൺ 18-ന് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു.
ഓൺലൈൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ എൻ്റെ ഉള്ളിൽ എന്തോ ആരോ എൻ്റെ ഉള്ളിൽ നിന്ന് പറയുകയാണ്, നിൻ്റെ കുഞ്ഞിനൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല, കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയേണ്ട വരത്തില്ല. അതായത് ഡോക്ടർ അന്ന് NT scan ചെയ്തപ്പോൾ എൻ്റെ ട്രീറ്റിംഗ് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ലിറ്റി എന്തെങ്കിലും ഇത് സിവിയർ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്, അപ്പോൾ നമുക്ക് ബേബിനെ അബോർട്ട് ചെയ്ത് കളയണം. എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. ബേബിനെ അബോർട്ട് ചെയ്യാൻ എൻ്റെ മനസ്സിന് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ എനിക്ക് ഈ മനസ്സിന് ധൈര്യം കിട്ടിയ ഉടനെ ഞാൻ രാവിലെയും വൈകിട്ടും പ്രാർത്ഥനകൾക്ക് ശേഷം ഉടമ്പടി തൈലം വയറമ്മയെ പുരട്ടി മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവേ എൻ്റെ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാൻ അനുവദിച്ചേക്കല്ലേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈശോയുടെ തിരുരക്തം കൊണ്ട് എന്നെ എൻ്റെ കുഞ്ഞിനെയും കഴുകി പൂർണ്ണ ആരോഗ്യത്തോടെ മാതാവിൻ്റെ കയ്യിലിരിക്കുന്നത് പോലെയുള്ളൊരു കുഞ്ഞിനെ എനിക്ക് തരണേന്ന് ഞാൻ സ്ഥിരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 14 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ റിസൾട്ട് വരും. 13-ാമത്തെ ദിവസം ഞാൻ രാത്രിയിൽ സ്വപ്നം കാണുവാണ്, നാളെ എൻ്റെ റിസൾട്ട് വരും, റിസൾട്ട് ലോ റിസ്കിലാണെന്ന്. അങ്ങനെ 14-ാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. അങ്ങനെ ആ റിസൾട്ട് ലോ റിസ്കിലായി. മാതാവ് എനിക്ക് കാണിച്ചു തന്നതാണ് തലേന്ന് നൈറ്റിൽ റിസൾട്ട് ലോ റിസ്ക് ആകുമെന്ന്. അങ്ങനെ 5th month സ്കാനിങ്ങിന് പോയി. പിന്നീടുള്ള ഓരോ സ്കാനിങ്ങിലും ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് കയ്യിൽ മുറുക്കെ പിടിച്ച് ജപമാല ചൊല്ലി വിശ്വാസപ്രമാണം ചൊല്ലിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. സ്കാനിങ് ടേബിളിൽ കിടക്കുമ്പോഴെല്ലാം തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കണ്ടിന്യൂസ് ചെല്ലുമായിരുന്നു. അങ്ങനെ 5th month സ്കാനിങ്ങിൽ ഞാൻ കയറി ചെന്നപ്പോൾ തന്നെ റേഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് ചോദിച്ചു, ലിറ്റി ലാസ്റ്റ് സ്കാനിങ് ബേബിക്ക് ഡൗൺ സിൻഡ്രോം കണ്ടിരുന്നില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു അതെ, ഞാൻ നോക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് ഫൈൻഡിങ്സ് ആയ കഴുത്തിൻ്റെ ബാക്കിലെ തിക്നെസ് ആണ് സാർ ആദ്യം നോക്കിയത്, അത് നോർമലായി. സെക്കൻഡ് നേസൽ ബോണാണ് സാറ് നോക്കുന്നത്. നേസൽ ബോൺ നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, ലിറ്റി 3.9 mm ആയിട്ടുണ്ട്, ഹാഫ് ഡെവലപ്പ് ആയിട്ടുണ്ട്. അങ്ങനെ 5th മന്തിലെ സ്കാനിങ്ങിൽ തേർഡ് മന്തിൽ കണ്ടതിലും എല്ലാം നേരെ കുറഞ്ഞു വന്നതായിട്ട് കണ്ടു. അങ്ങനെ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്തു പോയി. നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലമാണ്, ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്ന നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലമാണ് ഈ ഫൈൻഡിങ്സ് എല്ലാം നേരെ ലോ ലെവലിലേക്ക് എത്തിയെന്നുള്ളത് ഞാൻ ഉടമ്പടി തൈലം നിരന്തരം വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി ഉപ്പ് എല്ലാ ദിവസവും സേവിക്കുമായിരുന്നു. അങ്ങനെ fifth month, sixth, seventh month കഴിഞ്ഞു പോയി. 8th മന്തിൽ എനിക്ക് പെട്ടെന്നൊരു ദിവസം സിവിയറായിട്ട് ഡയറിയായും ഫീവറും സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി. അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആയി ഞാൻ സിവിയർ ഡീഹൈഡ്രേഷനിലോട്ട് പോവുകയാണ്. ഈ സമയത്തൊന്നും എനിക്ക് തെല്ലും ഭയമുണ്ടായിരുന്നില്ല. കാരണം മാതാവ് എൻ്റെ കൂടെയുണ്ട്, നിനക്കൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല എന്നുള്ള ഒരു ഉള്ളിലെപ്പോഴും എനിക്കൊരു ബോധമായിരുന്നു, എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പം ഉണ്ടാകത്തില്ലെന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ. അങ്ങനെ ഞാൻ 6th month അങ്ങനെ ഫിഫ്ത്ത് ഡേ ആയി, ഹോസ്പിറ്റലൈസ് ആയി ഫിഫ്ത്ത് ഡേ ആയി. ഫിഫ്ത്ത് ഡേയിൽ ഡോക്ടർ എന്നോട് പറഞ്ഞു, ലിറ്റി ഇത്രയും സിവിയറായിട്ട് ഡീഹൈഡ്രേറ്റ് ആയതല്ലേ, നമുക്ക് ഒരു സ്കാനിങ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാനിങ് ചെയ്ത് നോക്കിയപ്പോൾ ഫ്ലൂയിഡ് കൂടുവോ കുറയുമോ ബേബീനെ യാതൊരു രീതിയിലും എൻ്റെ ഈ ഡീഹൈഡ്രേഷനോ എൻ്റെ ഫീവറോ അഫക്റ്റ് ചെയ്തിട്ടില്ല. അന്ന് ഡയഗ്നോസ് ചെയ്ത് ടൈഫോയിഡായിരുന്നു. ടൈഫോയിഡ് നമുക്ക് പ്രഗ്നൻസിയിൽ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റുകളൊന്നും എടുക്കാൻ സാധിക്കത്തില്ല. ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ലിറ്റി നമുക്ക് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, നമുക്ക് കൺസർവേറ്റീവ് മാനേജ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ, പ്രെയർ ചെയ്യുക. അങ്ങനെ 8 മന്ത് കടന്നുപോയി. 8 മന്ത് 9 മന്ത് സ്റ്റാർട്ടിങ് ആയപ്പോഴത്തേക്കും എനിക്ക് തൈറോയ്ഡ് കൂടാൻ തുടങ്ങി. 2 പ്രഗ്നൻസിയിലും ഷുഗർ ഉണ്ടായിരുന്നത് കാരണം ഈ പ്രഗ്നൻസിയിൽ ഷുഗർ ഹൈ ആകാൻ തുടങ്ങി, ഇൻസുലിൻ എടുത്തു. അങ്ങനെ 36 വീക്ക് എൻഡിങ്ങിൽ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ലിറ്റി നമുക്ക് 37 വീക്സ് സ്റ്റാർട്ട് ആവുന്നതോടെ നമുക്ക് ബേബീനെ എടുക്കാം. അങ്ങനെ എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ ഡ്യൂ ഡേറ്റ് ജനുവരി 7 ആയിരുന്നു. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു മാതാവിന് ഈശോയെ ലഭിച്ച ആ മാസം തന്നെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ലഭിക്കണമെന്ന് ഞാൻ ഉള്ളിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡിസംബർ 14-ാം തീയതി പൂർണ്ണ ആരോഗ്യത്തോടെ ഒരു ആൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. പ്രഗ്നൻസി സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഞാൻ എടുക്കാത്ത മെഡിസിൻസ് ഇല്ല. ഈ മെഡിസിൻസ് എല്ലാം പ്രഗ്നൻസിയിൽ കോൺട്രാഇൻഡിക്കേറ്റഡ് ആണ്. എനിക്കെൻ്റെ മാതാവ് ഈശോയും മാതാവ് വഴി ഈശോ നൽകിയ അനുഗ്രഹമാണ് ഇത്. ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ മാതാവ് ഈശോ നൽകിയ അനുഗ്രഹമാണ് ഇതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ ചെയ്ത കാരുണ്യ പ്രവൃത്തികളെന്ന് പറയാൻ, എനിക്ക് പുറത്ത് പോയി എൻ്റെ പപ്പായും മമ്മിയും ബെഡ് റിഡൺ അവർക്ക് മേലാത്തതായതുകൊണ്ട് എനിക്ക് മൂത്ത 2 കുഞ്ഞുങ്ങളുള്ളത് പുറത്ത് പോയി ചെയ്യാൻ സാധിക്കില്ല. ഹോസ്പിറ്റലിൽ ഓരോ ചെക്കപ്പിന് പോകുമ്പോഴും ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി അവിടെ വഴിയോരങ്ങളിലിരിക്കുന്നവർക്ക് കൊടുക്കുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എല്ലാ ദിവസവും അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എനിക്കൊരു പ്രത്യേക പ്രചോദനമായിരുന്നു പ്രഗ്നൻസി ടൈമിൽ. എല്ലാ ദിവസവും ഞാൻ ഡെയിലി ബ്രെഡ് കാണുമായിരുന്നു. കണ്ട് പ്രാർത്ഥിച്ച് ഹോസ്പിറ്റലിൽ അന്ന് സിസേറിയൻ്റെ ഡേയുടെ അന്നും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഹോസ്പിറ്റലൈസ്ഡ് ആയ സമയത്തും എല്ലാം ഡെയിലി ബ്രെഡ് എനിക്ക് പ്രത്യേക ആശ്വാസമായിരുന്നു. അങ്ങനെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനം എല്ലാ ചൊവ്വാഴ്ചകളിലെ ഉടമ്പടി ധ്യാനം ഞാൻ ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു. സാക്ഷ്യങ്ങളും കണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഹസ്ബൻഡ് വിദേശത്ത് ക്ലിനിക് സ്റ്റാഫിനും അവർ വിദേശത്ത് ക്ലിനിക് സ്റ്റാഫിനുമുള്ള പാവപ്പെട്ട കാണുന്നവർക്കെല്ലാം അവർക്ക് കഴിയാവുന്ന രീതിയിൽ പൈസ കൊടുത്ത് സഹായിക്കുമായിരുന്നു. പിന്നെ ആത്മീയ ജീവിതത്തിൽ എനിക്കുണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് ജപമാല ചെല്ലാൻ മടിയായിരുന്നു. ജപമാല ഇപ്പോൾ വീട്ടിൽ പണി ചെയ്യുമ്പോഴും കുഞ്ഞിൻ്റെ കാര്യം നോക്കുമ്പോഴെല്ലാം ജപമാലകൾ ചെല്ലാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിച്ച് ഈശോയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. Thank you Jesus. പിന്നെ അടുത്ത ഓൺലൈൻ ഉടമ്പടി വഴി എനിക്ക് ലഭിച്ച ഒരു അനുഗ്രഹമാണ്, എനിക്ക് 3 വർഷമായിട്ട് സിവിയറായിട്ട് ഗ്യാസ്ട്രൈറ്റിസ്, അതായത് ഗ്യാസ്ട്രൈറ്റിസ് മെഡിസിൻ എനിക്ക് ഒരു ദിവസം പോലും കഴിക്കാതെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര നെഞ്ചരിച്ചില്ല, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്. അങ്ങനെ ഉടമ്പടി ഉപ്പ് നിരന്തരം സേവിച്ചതിൻ്റെ ഫലമായി അത് പൂർണ്ണമായി എനിക്ക് മാറിക്കിട്ടി. Thank you Jesus and thank you Mother Mary.
Jeremiah 17:14.
കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. ലിറ്റി മാത്യു എന്ന ഈ സഹോദരി തൻ്റെ മൂന്നാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ച നാൾ മുതൽ ജന്മം കൊടുക്കുന്ന നാൾ വരെ കടന്നുപോയ ജീവിതത്തിൻ്റെ കാഠിന്യമേറിയ ക്ലേശാവസ്ഥകളെക്കുറിച്ചാണ് നമ്മളോട് പങ്കുവച്ചത്. അത് ഗർഭവതിയാകുമ്പോൾ മകള് ഒരു വാക്കുപയോഗിച്ച് പ്ലാൻഡ് അല്ലായിരുന്നു. കാരണം ഏറെ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരുന്ന നാളുകളാണ്. അതെല്ലാം ഒരു ഗർഭാവസ്ഥയ്ക്ക് ദോഷകരമായ മരുന്നുകളുമാണ്. എങ്കിലും അത് ഒരു ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ അത് ദൈവം അനുവദിച്ച് നൽകിയതിനെ ദൈവം അനുഗ്രഹിച്ച് നൽകും എന്ന പ്രത്യാശയോടുകൂടിയാണ് മകൾ പിന്നീടുള്ള ജീവിതം മുഴുവനും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അന്ന് ഇവിടം വരെ വന്ന ഉടമ്പടി പുതുക്കുവാൻ സാധിക്കാതിരുന്നത് കൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നു. ആ ഓൺലൈൻ ഉടമ്പടിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് കുഞ്ഞിന് ആദ്യം മൂന്നാം മാസം ഡൗൺ സിൻഡ്രം അവർ പറയുക. അഞ്ചാം മാസം അത് നേർച്ച വസ്തുക്കൾ കയ്യിലുള്ളത് നിരന്തരം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിലൂടെ അഞ്ചാം മാസം അതിന് വളരെയധികം കുറവ് പറയുന്നു. എന്നാൽ അത് ഏഴാം മാസം കഴിയുമ്പോൾ വീണ്ടും വന്ന ടൈഫോയിഡും ഡയറിയയും കൂടി കഠിനമായ മരുന്നുകൾ തന്നെ എടുക്കേണ്ട അവസ്ഥയിലെത്തുന്നു. അത് എല്ലാം ഉദരത്തിലുള്ള കുഞ്ഞിന് ദോഷകരമായി മാത്രം ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. എങ്കിലും ഓരോ നിമിഷവും അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കുഞ്ഞിനെ കൊടുത്തുകൊണ്ട് അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഈ കുഞ്ഞ് സുരക്ഷിതമായി ലോകം കാണുവാൻ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മകൾ ഓരോ ദിവസവും ജീവിച്ചത്. സുന്ദരമായി മകളത് പറയുന്നുണ്ട്, ഞാൻ പാനിക്കായിരുന്നില്ല, ആശങ്കപ്പെട്ടിരുന്നില്ല, പരിഭ്രമിച്ചിരുന്നില്ല. കാരണം എൻ്റെ ഉദരത്തിൽ ഉരുവാക്കിയ കുഞ്ഞിനെ എൻ്റെ കരങ്ങളിലേക്ക് അനുഗ്രഹമാക്കി തരുവാൻ എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കഴിയുമെന്ന് പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ കടന്നുപോയ ജീവിതത്തിൻ്റെ മുഴുവൻ ദുരിതങ്ങളിലും ഞാൻ അമ്മ മാതാവിനോട് തീക്ഷ്ണമായി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, തീക്ഷ്ണമായി ഞാൻ ജപമാല ചൊല്ലി, അതോടൊപ്പം ഉടമ്പടി ധ്യാനവും ഉടമ്പടി സാക്ഷ്യങ്ങളും കേട്ടുകൊണ്ട് അമ്മയുടെ കരങ്ങളിലേക്ക് കുഞ്ഞിനെ കൊടുത്തുകൊണ്ട് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മറ്റൊരാഗ്രഹം കൂടി ഉള്ളിൽ അത് സൂക്ഷിച്ചിരുന്നു. അമ്മ മാതാവിന് തിരുക്കുമാരന് ലഭിച്ച അതേ മാസം എനിക്കെൻ്റെ കുഞ്ഞിനെ കരങ്ങളിലേന്തുവാൻ സഹായിക്കണമേ എന്ന്. പക്ഷേ ഡേറ്റ് ജനുവരി 7 പറഞ്ഞിരിക്കുകയും ചെയ്യുന്നു. മകൾ പറയുന്നുണ്ട്, അവസാന ആഴ്ചയിലേക്ക് എത്തുമ്പോൾ ഡോക്ടർമാർ തന്നെ അത് നേരെ 36-ാമത്തെ ആഴ്ചയിൽ ഡിസംബർ പകുതിയോടുകൂടി കുഞ്ഞിനെ പുറത്തെടുക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ട് അങ്ങനെ ആ ഡിസംബർ മാസം തന്നെ കുഞ്ഞിനെ കരങ്ങളിൽ കിട്ടുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, ഈ ഒരു നിയോഗം ആദ്യം മുതൽ അവസാനം വരെയും പ്രതിസന്ധിയുടെ നടുവിലാണ്. എന്തും സംഭവിക്കാവുന്ന, ദോഷകരമായത് മാത്രം സംഭവിക്കാവുന്ന നല്ല സാധ്യതകളുള്ളപ്പോഴാണ് അല്പം പോലും ഭയപ്പെടാതെ, അല്പം പോലും പതറിപ്പോവാതെ, അല്പം പോലും ദൈവത്തിൽ വിശ്വാസക്കുറവില്ലാതെ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന ബോധ്യത്തോടു കൂടി ആ കുഞ്ഞിനെ, ഉദരത്തിലുള്ള കുഞ്ഞിനെ ദൈവകരങ്ങളിലേക്ക് നിരന്തരം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തോട് നാം ചേർത്ത് വെക്കേണ്ട സന്ദേശം അത് തന്നെയാണ്. പലതരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ ചുറ്റും ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നുണ്ടാവും. നമുക്ക് ദൈവത്തിലുള്ള ആശ്രയത്വം, അവൻ നമ്മുടെ ജീവിതത്തിൽ തീരുമാനമെടുക്കുമെന്ന ബോധ്യം നമുക്കത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? എങ്കിൽ ആഗ്രഹിച്ച് തിരികെ വന്ന് പ്രാർത്ഥിക്കണം. എൻ്റെ കർത്താവിൻ്റെ കൂടെയുള്ളപ്പോൾ ക്ലേശമോ ദുരിതമോ നഗ്നതയോ പട്ടിണിയോ വാളോ ഒന്നും എനിക്കത് ദോഷകരമായി തീരില്ല. കർത്താവ് എനിക്ക് നല്ലത് മാത്രം അവസാനം ഒരുക്കിത്തരുമെന്ന് എനിക്ക് പ്രത്യാശയുണ്ടെന്ന് അതിൻ്റെ ജീവസുറ്റ സാക്ഷ്യമാണ് മകളുടെ വാക്കുകളിലൂടെ നമ്മൾ കേൾക്കുക. ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകി ഈ കുടുംബത്തെ അനുഗ്രഹിച്ചതിന്, നിരവധി രോഗക്ലേശങ്ങളിലൂടെ കടന്നുപോയപ്പോഴും ഈ മകളെ സംരക്ഷിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.